ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ചേർത്തല സ്വദേശികളായ ഡോക്ടർ ദമ്പതിമാർക്ക് ഷെയർ മാർക്കറ്റ് നിക്ഷേപം സംബന്ധിച്ച വാട്സപ്പ് മെസ്സേജ് ലഭിക്കുന്നു. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപം വഴി വലിയ ലാഭം എങ്ങനെ നേടാം എന്നതായിരുന്നു മെസ്സേജിൻ്റെ ഉള്ളടക്കം. മെസ്സേജിൽ ഉണ്ടായിരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെത്തി. ഗ്രൂപ്പിൽ നിരവധി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. തട്ടിപ്പുകാർ ആദ്യം ഓഹരി വിപണിയെക്കുറിച്ചുള്ളൊരു ക്ലാസ് നൽകി. എവിടെ നിക്ഷേപിക്കണം, എങ്ങനെ നിക്ഷേപിക്കണം, നിക്ഷേപത്തിലൂടെ വലിയ ലാഭം നേടുന്നത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിരുന്നത്. ഡോക്ടർമാർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് കമ്പനികളായ ഇൻവെസ്കോ, ഗോൾഡ്മാൻ സാക്സ് തുടങ്ങിയ കമ്പനികളുടെ പ്രതിനിധികൾ എന്ന വ്യാജേന തട്ടിപ്പുകാർ ഫോൺ വിളിക്കാൻ തുടങ്ങി. ഇരയുടെ വിശ്വാസം നേടാനായി കമ്പനിയുടെ ബിസിനസ് പ്ലാനുകളെക്കുറിച്ച് ആകർഷകമായ വിവരണങ്ങൾ നൽകി. വൻ ലാഭം കിട്ടുന്ന ഷെയർ മാർക്കറ്റ് നിക്ഷേപങ്ങളിൽ ഡോക്ടർമാർ അതീവ തൽപരരായപ്പോൾ അവർക്ക് സമഗ്രമായ ട്രേഡിംഗ് ട്യൂട്ടോറിയലുകൾ നൽകി. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തവും കൃത്യവുമായ നിയമസാധുത ബോധ്യപ്പെടുത്തുന്ന മറുപടികൾ നൽകാൻ തട്ടിപ്പുകാർക്ക് കഴിഞ്ഞു. അതോടുകൂടി തട്ടിപ്പുകാർ ഒരുക്കിയ മിഥ്യാ സംവിധാനം യഥാർത്ഥത്തിലുള്ളതാണെന്ന് ഇരകൾ തീവ്രമായി വിശ്വസിക്കാനും തട്ടിപ്പുകാർ പറയുന്നത് പോലെ ചെയ്യാനും തയ്യാറായി. ആദ്യമേ 5 വ്യത്യസ്ത അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. പണം നിക്ഷേപിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ ചേർന്നിരിക്കുന്ന വ്യാജ സ്കീമിന്റെ സാധുത ഉറപ്പിക്കുന്നതിനായി ഡോക്ടറുടെ അക്കൗണ്ടിലേക്ക് ലാഭം ക്രെഡിറ്റ് ആകുന്നതിൻ്റെ മെസ്സേജുകൾ കൃത്യമായ ഇടവേളകളിൽ അയക്കാൻ തുടങ്ങി. ഈ മെസ്സേജുകൾ തട്ടിപ്പ് പദ്ധതി യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കാൻ ഡോക്ടർമാരെ നിർബന്ധിതരാക്കി. ഡോക്ടർമാർ ഒരിക്കലും ഈ സന്ദേശങ്ങളെ സംശയിക്കുകയോ സന്ദേശങ്ങളുടെ സത്യാവസ്ഥ പരിശോധിക്കുകയോ ചെയ്തില്ല. അതൊരു വലിയ പിഴവായിരുന്നു. പകരം അവർ തട്ടിപ്പുകാരെ തീവ്രമായി വിശ്വസിക്കുകയും വീണ്ടും കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്തു. അവസാനത്തെ നിക്ഷേപം 50 ലക്ഷത്തിൻ്റെതായിരുന്നു. 2 മാസം കൊണ്ട് ഇവർ 7.65 കോടിയുടെ നിക്ഷേപം നടത്തി. ഇവരുടെ നിക്ഷേപം 39,72,85,629 രൂപ അക്കൗണ്ടിൽ ഉണ്ടെന്നുള്ള വ്യാജ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തട്ടിപ്പുകാർ ഡോക്ടർമാർക്ക് നൽകി. തുടർന്ന് നിക്ഷേപം 15 കോടിയാക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ദമ്പതിമാർ അത് നിരസിച്ചു. തുടർ നിക്ഷേപം നടത്താൻ താല്പര്യമില്ല എന്നറിയിച്ചപ്പോൾ ഇന്റേണൽ ഇക്വിറ്റി അക്കൗണ്ട് താൽക്കാലികമായി മരവിപ്പിച്ചതായും നിക്ഷേപത്തുക തിരികെ കിട്ടണമെങ്കിൽ 2 കോടി രൂപ കൂടി നൽകണമെന്നും ഇല്ലേൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതോടുകൂടി ഡോക്ടർ ദമ്പതികൾ ചേർത്തല പോലീസിനെ സമീപിച്ച് പരാതി കൊടുത്തു. കബളിപ്പിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് അവസാനം നടത്തിയ ഇടപാട് 50 ലക്ഷത്തിൻ്റെതായിരുന്നു. ആ 50 ലക്ഷം 5 അക്കൗണ്ടുകളിലേക്കാണ് പോയതെന്ന്, അതിൽ രണ്ടെണ്ണം പെട്രോ ലോജിസ്റ്റിക്സ്, മോഡേൺ എന്നീ 2 അക്കൗണ്ടുകളാണെന്നും അത് കോഴിക്കോട്ടുള്ളതാണെന്നും പോലീസ് കണ്ടെത്തി. ഇത് രണ്ടും 2 സ്ത്രീകളുടെ പേരിലുള്ളതായിരുന്നു. സ്ത്രീയുടെ മരുമകനും 2 സുഹൃത്തുക്കളുമാണ് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി.
നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ ഡാറ്റ ഉപയോഗിച്ചാണ് കേരള പോലീസ് അക്കൗണ്ടുകൾ തിരിച്ചറിഞ്ഞത്. തട്ടിപ്പ് സംഘം ഉപയോഗിച്ചിരുന്ന മറ്റ് അക്കൗണ്ടുകൾ ഗുജറാത്തിലും നോർത്ത് ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലുമാണെന്ന് പോലീസ് കണ്ടെത്തി. അവസാനം കൊടുത്ത 50 ലക്ഷത്തിന്റെ 35 ലക്ഷം അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് പോലീസ് കണ്ടെത്തി. അറസ്റ്റിലായ 4 പ്രതികൾ മലപ്പുറം ജില്ലക്കാരായിരുന്നു. അന്തർ സംസ്ഥാന ബന്ധമുള്ള സംഘത്തിലെ മറ്റംഗങ്ങൾ പഞ്ചാബിലും ആസാമിലും ഉള്ളവരാണ്. ആദ്യം പോലീസ് തട്ടിപ്പ് റാക്കറ്റിന്റെ പ്രവർത്തന കേന്ദ്രം ഗുജറാത്താണെന്ന് കരുതി. എന്നാൽ പഞ്ചാബ്, ആസാം സംസ്ഥാനങ്ങളിലാണ് അക്കൗണ്ടുകൾ കണ്ടെത്തിയത്. അക്കൗണ്ടുകൾ ട്രാക്ക് ചെയ്യുന്നതിലും പ്രതികളെ കണ്ടെത്തുന്നതിലും കാര്യമായ പുരോഗതി കൈവരിച്ചു. തട്ടിപ്പ് സംഘത്തിന്റെ ലീഡേഴ്സ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട പ്രതികളെയെല്ലാം ഉടൻ തന്നെ പിടിക്കുമെന്നാണ് മാധ്യമ വാർത്തകൾ നൽകുന്ന സൂചന.